ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ രണ്ട് എപ്പിസോഡ് ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ചെറിയതല്ല, കുറച്ച് ലെങ്തി ആയിരിക്കുള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി മുതൽ നമ്മുടെ വീഡിയോയിൽ അങ്ങനെ ഒരു മാറ്റം നമ്മൾ വരുത്തുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ രണ്ട് എപ്പിസോഡ് റിവ്യൂ ആയിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ കൈലാഷിനെയാണ് കേട്ടോ. കൈലാഷ് പാർവതിയെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവന്ന് ഇറക്കുകയാണ്. അതിനുശേഷം വാർഡൻ മേഡത്തിനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. അവിടെ തന്നെ ലക്ഷ്മി നിൽക്കുന്നുണ്ട്. വാർഡൻ മേഡത്തിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ പാർവതിയോട് പറയുകയാണ്, ഞാൻ ആരെയൊക്കെ വിശ്വസിക്കുന്നോ അവരെല്ലാവരും എന്നെ ചതിക്കുകയാണ്. നീ ഗർഭിണിയാണ് എന്നുള്ള സത്യം നീ എന്നോട് മാത്രം പറഞ്ഞില്ല, ബാക്കി എല്ലാവരെയും നീ അറിയിച്ചു. അതിനുള്ള കാരണക്കാരൻ പ്രിയനുമാണ്. ആ കാര്യം ഞാൻ മാത്രം അറിയാതിരുന്നു. ഞാൻ വെറും ഒരു വിഡ്ഢിയായി. പാർവതി, നീ ഒന്നോർത്തോ, നിന്റെ നല്ലതിന് വേണ്ടി മാത്രമേ ഞാൻ നിൽക്കുകയുള്ളൂ. നിനക്ക് ഏതൊരവസ്ഥയിലും ഞാൻ സപ്പോർട്ടായിട്ടുണ്ടാവും. അത് നീ എന്താ മറന്നു പോകുന്നത്? സർ, അങ്ങനെയല്ല സർ. എന്തങ്ങനെയല്ല, ഞാൻ ചൂടനായതുകൊണ്ടായിരിക്കും നിങ്ങളാരും ഒന്നും പറയാത്തത്. നിന്റെ വാർഡൻ മേഡവും നിന്റെ ചേച്ചിയും എല്ലാവരും എന്നോട് മറച്ചല്ലോ. നിന്റെ ചേച്ചിയുടെ കല്യാണ ദിവസം തന്നെ നീ ഗർഭിണിയാണെന്നുള്ള കാര്യം ലോകം മുഴുവൻ അറിഞ്ഞതും നിന്റെ ചേച്ചീനെ ചെക്കൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാതെ അവർ നിന്നോടൊപ്പം ഹോസ്റ്റലിൽ വന്ന് നിൽക്കുന്ന കാര്യം നീ എന്നോട് പറഞ്ഞില്ല. പക്ഷെ കാലം എൻ്റെ മുന്നിൽ തുറന്നു കാണിച്ചു. ഇനിയും എന്നോട് എന്തൊക്കെയാണ് നീയൊക്കെ മറച്ചു വെക്കാൻ പോകുന്നത്? പക്ഷെ ഒന്നാലോചിച്ചോ പാർവതി, നിന്റെ ജീവിതത്തിൻ്റെ പ്രശ്നത്തിന് കാരണക്കാരൻ ആരായാലും ഞാൻ അവനെ വെറുതെ വിടാൻ പോകുന്നില്ല. സർ, ഞാൻ പറയുന്നത് നീ ഒന്നും പറയുന്നത് എനിക്ക് കേൾക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈലാഷ് അവിടെ നിന്ന് പോവാണ്. ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് കുറ്റബോധം സഹിക്കാൻ വയ്യാതെയാണ് നമ്മുടെ ഭൂമിക മേഡം നിൽക്കുന്നത്. ഭൂമിക മേഡം പറയുകയാണ്, എനിക്ക് കൈലാഷ് അങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ തൊലി ഉരിഞ്ഞു പോയി, എനിക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നിപ്പോയി. ഇനിയെങ്കിലും പാർവതി ഒരു കാര്യം അവനിൽ നിന്ന് മറച്ചു വെക്കണ്ട. നല്ലതായാലും ചീത്തയായാലും അത് പറയുകയാണെങ്കിൽ ഇത്രയധികം വീർപ്പ് മുട്ടേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, എനിക്കിപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊന്നുമല്ല ചിന്ത. ഞാൻ പ്രിയൻ ചേട്ടനെയും പ്രിയൻ ചേട്ടൻ്റെ വീട്ടുകാരെയും കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. പ്രിയൻ ചേട്ടൻ്റെയും തുളസിയുടെയും കല്യാണം നടക്കാതെ പോയാൽ പ്രിയൻ ചേട്ടൻ്റെ അമ്മ ഒരുപാട് വിഷമിക്കും. എനിക്കത് ഓർക്കുമ്പോഴാണ് ഭയങ്കര വിഷമം എന്ന് പറയുകയാണ്. ഇത് കേട്ടതും സൗന്ദര്യ പറയുകയാണ്, നിനക്ക് ഭ്രാന്താണ് പാർവതി. നീ എല്ലാവരെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്, പക്ഷെ നിന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എടി, നീ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത് പ്രിയൻ ചേട്ടനാണ്. പ്രിയൻ ചേട്ടൻ നിന്നെ എന്തോരം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ? പ്രിയൻ ചേട്ടന് നിന്നെ വേണ്ടാന്ന് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. പക്ഷെ നീയാ പ്രിയൻ ചേട്ടനെ നിന്നിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുന്നത്. തുളസിയെ കല്യാണം കഴിച്ച പ്രിയൻ ചേട്ടൻ സന്തോഷമായിട്ടിരിക്കുമെന്നാണോ നീ വിചാരിക്കുന്നത്? ഒരിക്കലുമില്ല. ഇനി എന്തായാലും കൈലാഷ് സാർ എല്ലാ കാര്യവും അറിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഉറപ്പുണ്ട്, എങ്ങനെയാണെങ്കിലും പ്രിയൻ ചേട്ടനെയും നിന്നെയും കൈലാഷ് സാർ ഒന്നിപ്പിച്ചിരിക്കും. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ കൈലാഷ് സാർ വേണമെങ്കിലും പൊയ്ക്കോളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല, പ്രിയൻ ചേട്ടൻ്റെ അമ്മ അവരാഗ്രഹിക്കുന്നത് പോലെ തുളസിയുമായിട്ടുള്ള വിവാഹ പ്രിയൻ ചേട്ടൻ നടക്കേണ്ടത്, അത് തന്നെയാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. ലക്ഷ്മി വിഷമിക്കുകയാണ്. എന്തോരം പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ മേഡം. അതൊക്കെ ആയിക്കോളും, നീ എന്തായാലും കയറിപ്പോന്ന് ലക്ഷ്മിയോടും പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. കൈലാഷ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് മുക്ത ചെല്ലുകയാണ്. കൈലാഷേ, നീ ദേഷ്യത്തിലാണെന്നുള്ളത് എനിക്കറിയാം, നീ നന്നായി വിഷമിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാനായിട്ടാ, സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു പോയി. നമുക്ക് തലയിൽ എഴുതിയിരിക്കുന്ന തലവിധി മാറ്റിയെഴുതാനായിട്ടൊന്നും പറ്റില്ലല്ലോ. ദൈവം എന്താണോ നിശ്ചയിച്ചിരിക്കുന്നത് അതേ നടക്കുള്ളൂ കൈലാഷ് എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, മുക്ത, എനിക്ക് സത്യം പറയാലോ, എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുകയാണ്. ഞാൻ ആ പ്രിയനെ എത്രത്തോളം വിശ്വസിച്ചിട്ടുണ്ടായി. അവനെ ഞാൻ എൻ്റെ കൂട്ടുകാരനെ പോലെയാണ് കണക്കാക്കിയിരുന്നത്. അവൻ ഒരിക്കലും പാർവതിയോട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. സത്യം പറഞ്ഞാൽ അവൻ്റെ സ്വഭാവം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ പാർവതിയെയും പ്രിയനെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. എന്തോരം എന്തോരം വൃത്തികെട്ട സ്വഭാവം അവനുള്ളത്. അതാണ് കൈലാഷ് ഞാൻ പറയുന്നത്. നിന്റെ മുന്നിൽ അവൻ അഭിനയിക്കായിരുന്നു. നീ കരുതുന്നത് പോലെ നിന്നോടുള്ള സ്നേഹം കൊണ്ടിട്ടോ അല്ലെങ്കിൽ ആത്മാർത്ഥത കൊണ്ടിട്ടോ ഒന്നുമല്ല പ്രിയൻ നിന്നത്. അവനൊരിക്കലും നിന്നോടൊരു ആത്മാർത്ഥത ഉണ്ടായിട്ടുമില്ല. നീ പക്ഷേ അവനെ ആഴത്തിൽ വിശ്വസിക്കുക ചെയ്തത്. നീ എന്തായാലും പ്രിയനോടാണല്ലോ നിന്റെ പ്രണയത്തെക്കുറിച്ച് ആദ്യമായിട്ട് തുറന്നു പറഞ്ഞത്. അങ്ങനെ അതെല്ലാം അറിഞ്ഞിരുന്നു കൊണ്ടും അവൻ പാർവതിയെ പ്രണയിച്ചുകൊണ്ടേയിരുന്നു. ശരി, ഇനിയിപ്പോൾ നീ പറയുന്നതിന് മുമ്പ് അവന് പാർവതിയോട് പ്രണയം തുടങ്ങിയതാണെങ്കിൽ അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വെക്കാം. അതിനുശേഷം നീ പറഞ്ഞതിന് ശേഷവും പാർവതി നിനക്കുള്ളതാണ്, നിനക്ക് തന്നെ കിട്ടുമെന്ന് എത്രയോ തവണ പ്രിയൻ നിന്നോട് പ്രോമിസ് ചെയ്തു. എന്നിട്ടും അവൻ അവസാനം പാർവതിയെ അടിച്ചുകൊണ്ടുപോയി. അത് തന്നെ ഒരു പിന്നിൽ നിന്നുള്ള കുത്തല്ലേന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൂടാതെ പാർവതിയുടെ അടുത്ത് അവൻ ഗന്ധർവൻ എന്ന പേരിലല്ലേ പ്രണയാഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. അതെന്തിനാ അവൻ അങ്ങനെ വളഞ്ഞു പിടിച്ചത്? അവൻ അങ്ങനെ ഒരു പ്രണയം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ അടുത്ത് തുറന്നു പറഞ്ഞാൽ പോരെ. ഇപ്പം എനിക്ക് തോന്നിയ നിന്നോടുള്ള ഇഷ്ടം ഞാൻ നിന്നോട് തുറന്നല്ലേ പറഞ്ഞത്. നിനക്ക് തോന്നിയ പാർവതിയോട് ഉള്ള ഇഷ്ടം നീയും തുറന്നാ പറഞ്ഞത്. ഇങ്ങനെ മാറ്റി മറിച്ചും പറയുന്നത് ഭീരുക്കളുടെ ലക്ഷണമാണ്, മാത്രമല്ല ചതിയന്മാരുടെയും. അതുപോലെ അവൻ എല്ലാ കാര്യത്തിലും ഇതുപോലെ ചതിയാ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ പാർവതിയെ ഗർഭിണിയാക്കിയിട്ട് ആ പേര് ചുമക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തുളസിയെ കല്യാണം കഴിക്കാൻ പോകുന്നു. പാവം പാർവതി, അവൾ ഗ്രാമത്തിലെ പെണ്ണാണ്. സത്യം പറഞ്ഞാൽ അവൾക്കറിയാൻ കൂടെ പറ്റില്ല എന്താ സംഭവിച്ചതെന്ന്. അവൾ ഗർഭിണിയാക്കിയത് പ്രിയനാണെന്ന് അവളൊട്ട് വിശ്വസിക്കുന്നുമില്ല. ഇതെല്ലാം പ്രിയൻ്റെ ഉഡായിപ്പാണ്. പ്രിയൻ തന്നെയായിരിക്കുള്ളൂ ഇതിനൊക്കെ പിന്നിൽ. നീ ഒരിക്കലും പ്രിയനെ വിശ്വസിക്കാൻ നിൽക്കരുത്. പാർവതിക്ക് നീതി വേണം. പാർവതി എങ്ങനെയെങ്കിലും പ്രിയനെ കല്യാണം കഴിക്കണം. അവളുടെ ജീവിതത്തിൽ ചീത്തപ്പേരുണ്ടാവാതെ അവൾ സുരക്ഷിതയായിട്ടിരിക്കണം. എനിക്കത്ര മാത്രമേ നിന്നോട് പറയാനായിട്ടുള്ളൂ. ബാക്കിയെല്ലാം നിൻ്റെ ഇഷ്ടം. അതിനു വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും നീ ചെയ്യണം കൈലാഷ്. അത് തന്നെയാണ് ശരി എന്ന് പറഞ്ഞ് മുക്ത കുറച്ച് എരിതിരിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് കൈലാഷിന് തോന്നുകയാണ്, ശരിയാ, മുക്ത പറയുന്നത് പോലെ തന്നെ പ്രിയൻ എപ്പോഴും ചതി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ശരിയാണ്, പാർവതിയെ ഉപേക്ഷിക്കാൻ പ്രിയൻ്റെ തീരുമാനം അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല. തുളസിയായിട്ടുള്ള പ്രിയൻ്റെ കല്യാണം ഒരിക്കലും നടക്കില്ല. പാർവതിയും പ്രിയനും ഒന്നിച്ചേ മതിയാവുള്ളൂ. പാറുവിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് പ്രിയൻ്റെ തന്നെയാണ്. എനിക്കത് നല്ല വിശ്വാസമുണ്ട്. അവരൊരുമിച്ച് ഒരു റൂമിൽ എത്രയോ തവണ കഴിഞ്ഞിട്ടുണ്ട്. ഉറപ്പായിട്ടും അവൻ്റെ തന്നെയാണെന്ന് നമ്മുടെ കൈലാഷ് ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാർവതിയുടെ ചേച്ചീനെ കാണിക്കുകയാണ്. പാർവതിയുടെ ചേച്ചിക്ക് ഭർത്താവ് കൊടുത്തൊരു കൊലുസ് അതെടുത്ത് വെച്ചിട്ട് അവരിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ കൊലുസെല്ലാം കാണുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് തോന്നുന്നത് ചേട്ടാ എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ആ കൊലുസ് കാലിലിടുകയാണ്. ഇതെല്ലാം പാർവതി ശ്രദ്ധിക്കുന്നുണ്ട്. നേരെ പാറു അമ്മയെ വിളിക്കുകയാണ്. അമ്മേ, അമ്മ, ഞാൻ പറയുന്നൊരു കാര്യം കേൾക്കണം. ചേച്ചി എത്ര നാളായി എൻ്റെ കൂടെ ഈ ഹോസ്റ്റലിൽ വന്നിരിക്കുന്നു. ചേച്ചിയുടെ ജീവിതത്തിൽ ഒരു സന്തോഷമൊക്കെ വേണ്ടേ? വേണം മോളെ. എൻ്റെ രണ്ട് പെൺമക്കളുടെ ജീവിതം ഇതുപോലെ തകരാറിലായാലോ എന്നോർത്ത് ഒരു സമാധാനമില്ലാതെയാണ് അമ്മ കഴിയുന്നത്. എന്തായാലും നിങ്ങൾക്കൊരു നല്ല ജീവിതം വേണം. എൻ്റെ ജീവിതത്തെക്കുറിച്ച് അമ്മ വിട്ടേക്ക്. അതിനി എത്ര ശരിയാക്കാൻ നോക്കിയാലും ശരിയാവുന്നൊന്നല്ല. പക്ഷെ ചേച്ചിയുടെ ജീവിതം അത് ശരിയാക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസങ്ങളായി. ഇതുവരെ ചേട്ടൻ്റെ വീട്ടിലോട്ട് ചേച്ചിക്ക് പോകാനായിട്ട് പറ്റിയിട്ടില്ല. ചേട്ടൻ അവിടെയും ചേച്ചി ഇവിടെയായിട്ട് ഒരുപാട് പാടുപെടുന്നുണ്ട്. അതൊരിക്കലും ശരിയായിട്ട് വരില്ല അമ്മേ. അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്യ്, ആ ബ്രോക്കറെ ചെന്ന് കണ്ടിട്ട് എങ്ങനെയെങ്കിലും ചേച്ചിയെ ചേട്ടൻ്റെ കൂടെ പറഞ്ഞു വിടാനായിട്ട് നോക്ക്. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ചേട്ടൻ്റെ കൂടെ ഇല്ലാത്തൊരു ജീവിതം ചേച്ചിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അതുകൊണ്ട് അമ്മ ആ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. ഇത് കേട്ട അമ്മ പറയുകയാണ്, ശരിയാ മോളെ, നീ പറയുന്നത് അമ്മയ്ക്കും മനസ്സിലാവുന്നുണ്ട്. ഞാൻ എന്തായാലും നാളെ ബ്രോക്കറെ വിളിച്ചിട്ട് സംസാരിച്ച് നോക്കാമെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ അരവിന്ദ് നടന്ന കാര്യങ്ങളൊക്കെ അരവിന്ദിൻ്റെ സഹോദരനോട് പറയുകയാണ്. അപ്പോൾ സഹോദരൻ ചോദിക്കുകയാണ്, എടാ നീ എന്തൊക്കെയീ പറയുന്നത്? ആ പാർവതി പെണ്ണ് ഗർഭിണിയാണെന്നോ? അതിന് കാരണക്കാരൻ പ്രിയനല്ലെന്നോ? ആ ചേട്ടാ, പ്രിയനല്ല. ആ ജൂബിലിയുടെ അന്ന് അവൾക്കാരോ മയക്കുമരുന്ന് കലക്കി കൊടുത്തുന്നോ അതിനുശേഷം നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും അവൾക്ക് ധാരണയില്ലാന്നോ ആ സമയത്ത് ആരോ ഇവളെ റേപ്പ് ചെയ്തതാണെന്നൊക്കെയാണ് ഇവള് പറയുന്നത്. അങ്ങനെ ഒരു ശത്രു ആരായിരുന്നിരിക്കും അവൾക്ക്? ശത്രുവല്ല ചേട്ടാ, ദ്രോഹി എന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം ശരിയാണ്, എനിക്ക് അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും നമ്മളുടെ ബിസിനസ്സിൻ്റെ തകർച്ചയ്ക്കൊക്കെ കാരണം അവൾ തന്നെയാണ്. പക്ഷേ നമ്മൾ അവളെ കൊല്ലാൻ നോക്കി, ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യണമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല, സ്വപ്നത്തിൽ പോലും ചിന്തിക്കുകയില്ല. അപ്പോൾ അവളോട് ഇങ്ങനെ ചെയ്യണമെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ദ്രോഹി തന്നെയായിരിക്കുള്ളൂ. അവൾ നമ്മളുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കിയതുപോലെ വേറെ ആരുടെങ്കിലും അടുത്ത് പ്രശ്നം ഉണ്ടാക്കി കാണും. അവരായിരിക്കുള്ളൂ ഇങ്ങനെ പിന്നിൽ നിന്ന് പണി കൊടുത്തത്, അല്ലാതെ വേറെ അവരാവാനായിട്ടാ. ആ എന്തായാലും ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനായിട്ടാ?
ഇനിയാണ് നമ്മൾ നമ്മുടെ കളി തുടങ്ങുന്നത്. അതായത് എന്തായാലും കൈലാഷ് ഇക്കാര്യമൊക്കെ അറിഞ്ഞു. ഇക്കാര്യം അറിഞ്ഞ കൈലാഷിന് സമാധാനം കിട്ടുമോ? ഒരിക്കലുമില്ല. കൈലാഷ് ഒരു കാലത്ത് പ്രണയിച്ചിരുന്ന പെണ്ണാണല്ലോ പാർവതി. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇതുപോലൊരു സംഭവം ഉണ്ടായെങ്കിൽ കൈലാഷ് വെറുതെ നോക്കി ചുമ്മാ ഇരിക്കത്തൊന്നുമില്ല. മാത്രമല്ല കൈലാഷ് അടിയുറച്ച് വിശ്വസിക്കുന്നത് അത് ചെയ്തത് പ്രിയനാണെന്നാണ്. എന്തായാലും അവർക്കിടയിലൊരു പ്രശ്നം ഉണ്ടാവും. അങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ആ പ്രിയനെ ഇല്ലാതാക്കണം. അങ്ങനെ പ്രിയനെ ഇല്ലാതാക്കിയിട്ട് കൈലാഷിൻ്റെ വീടിൻ്റെ മുന്നിൽ അവൻ്റെ ശവം കൊണ്ടുവന്നിടണം. ഇത് കാണുന്ന നാട്ടുകാരും വീട്ടുകാരും സർവത്ര ആളുകളും വിചാരിക്കും പ്രിയനെ കൊന്നത് ആ കൈലാഷ് തന്നെയാണെന്ന്. എന്തിനു പറയുന്നു, പാർവതി തന്നെ തീരുമാനിക്കും, പ്രിയ വിശ്വസിക്കും. അതിനുശേഷം പാർവതി ഇവനെ വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവർ തമ്മിൽ അടിച്ചോളും. പിന്നീട് അവൻ ഒരിക്കലും കമ്പനിയിലേക്ക് വരാൻ പോകുന്നില്ല. ആ ഡിപ്രഷനിൽ അവനങ്ങനെ ഇല്ലാതായിക്കോളും. അതിനുശേഷം പഴയതുപോലെ തന്നെ കമ്പനി എൻ്റെ കയ്യിൽ, സാമ്രാജ്യം എൻ്റെ കയ്യിൽ, നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ റണ്ണായിക്കോളും. ഇതാണ് എൻ്റെ പ്ലാൻ എന്ന് പറയുകയാണ്. ഇത് കേട്ട നമ്മുടെ അരവിന്ദിൻ്റെ സഹോദരനും സന്തോഷാവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പാർവതി നമ്മുടെ പ്രിയൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പ്രിയനാണെങ്കിൽ ഭയങ്കര പനിയും അതുപോലെ തന്നെ ചുമയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തുളസി വന്നിട്ട് പ്രിയനോട് പറയുകയാണ്, പ്രിയൻ ചേട്ടാ ഇന്ന് ജോലിക്ക് പോകണ്ട, നിങ്ങൾ ഈ മരുന്ന് കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്. ഇന്നലെ കൈലാഷ് സാറ് വന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടിട്ടാ നിങ്ങൾക്ക് പനി വന്നേന്ന് പറയുകയാണ്. ഇത് കേട്ട ദർശന പറയുകയാണ്, തുളസി കൈലാഷ് സാറ് വന്നിട്ടാണ് പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടിട്ടാണ് പ്രിയൻ ചേട്ടന് പനി വന്നേന്ന് നിന്നോടാരാ പറഞ്ഞത്? എൻ്റെ ചേട്ടനെ പനി വരുന്നത് പാർവതിയെക്കുറിച്ച് ഓർത്തിട്ടാണ്. പാർവതിയും പ്രിയൻ ചേട്ടനും ഒന്നിക്കാൻ പോകുന്നില്ല എന്നൊരു തോന്നൽ എൻ്റെ ചേട്ടന് വന്നിട്ടാ. അതൊന്നോർത്തിട്ട് പ്രിയൻ ചേട്ടൻ വിഷമിക്കുകയൊന്നും വേണ്ട. ഒരു പക്ഷേ അമ്മ തന്നെ പ്രിയൻ ചേട്ടനെയും പാർവതിയെയും ഒന്നിപ്പിച്ചാൽ ഈ പനിയും ജ്വരവും എല്ലാം പെട്ടെന്ന് പമ്പ കടക്കും എന്ന് പറയുകയാണ്. ഇത് കേട്ട തുളസി ദേഷ്യത്തിൽ ദർശനയെ നോക്കാണ്. ഈ സമയത്താണ് കോളിംഗ് ബെല്ലടിക്കുന്നത്. കോളിംഗ് ബെല്ലടിക്കുമ്പോൾ വന്ന് തുറക്കുന്നത് പ്രിയൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ കാണുന്നത് പാർവതിയാണ്. എന്തിനാടി നീ ഇവിടേക്ക് വന്നിരിക്കുന്നത്? എൻ്റെ മോന് അല്ലെങ്കിൽ വയ്യാതിരിക്കുകയാണ്. ഈ സമയത്ത് നീ ഇവിടെ വന്ന് ബാക്കിയുള്ള ജീവൻ കൂടെ ഇല്ലാതാക്കാനായിട്ടാണോ നീ ശ്രമിക്കുന്നത്? ഇന്നലെ എൻ്റെ മോനെ തല്ലാനായിട്ട് നീ കൈലാഷിനെയും കൂട്ടി വന്നു, ഇന്ന് ആരെയൊക്കെ കൂട്ടിയിട്ടാ നീ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി ചോദിക്കുകയാണ്, എന്ത് പ്രിയൻ ചേട്ടന് വയ്യേ? എനിക്കൊന്ന് പ്രിയൻ ചേട്ടനെ കാണാൻ പറ്റുമോ? നിനക്കോ? നിന്നെ ഈ വീടിൻ്റെ പടിക്കകത്ത് ഞാൻ കേട്ടില്ല എന്ന് പറയുകയാണ്. ഒച്ചപ്പാടും ലഹളയും കേട്ട് പ്രിയൻ ഇറങ്ങി വരികയാണ്. പ്രിയൻ ചേട്ടാ പ്രിയൻ ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി കരയുകയാണ്. പ്രിയൻ ഓടി വരികയാണ്. എന്താ അമ്മേ, എന്താ പ്രശ്നം? പാറു നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? നീ അകത്തേക്ക് വരാൻ പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, ഇവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുകയാണ്. എൻ്റെ മോൻ്റെ ജീവൻ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെ ഇവള് തുനിഞ്ഞിറങ്ങി നടക്കുകയാണ്. നിനക്ക് അതിനെക്കുറിച്ചിട്ട് മനസ്സിലാവാത്ത കൊണ്ടിട്ടാ. ഇല്ല ഇല്ല, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പ്രിയൻ ചേട്ടൻ്റെയും തുളസിയുടെയും കല്യാണം നടക്കണം, അതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാ. പിന്നെ അത് ഞങ്ങൾ വിശ്വസിക്കണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ദർശന വരികയാണ്. ദർശന വന്നിട്ട് പറയുകയാണ്, അമ്മേ, അമ്മ ഇങ്ങനെ കിടന്ന് ഒച്ചയുണ്ടാക്കിയ ചുറ്റുവട്ടത്തുള്ള അയൽവക്കക്കാർ എന്ത് വിചാരിക്കും? അവരുടെ മുന്നിൽ നമ്മുടെ കുടുംബത്തിൻ്റെ മാനം പോകും. അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്തേ, പാർവതിയെ അകത്തേക്ക് വിളിക്ക്, അതിനുശേഷം എന്ത് വേണമെങ്കിലും സംസാരിക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, പിന്നെ നാട്ടുകാർക്കാർക്കും ഒന്നും അറിയില്ലല്ലോ, നാട്ടിലെയും വീട്ടിലെയും എല്ലാം മാനം കെടുത്തിയിട്ടിരിക്കുക ഇവളും ഇവനും കൂടെ. പിന്നെ ഇനിയിപ്പോൾ ആരെന്ത് വിചാരിച്ച എനിക്കെന്താ? അമ്മ ഇങ്ങനെയൊക്കെ പറയാതെ നീ ഇങ്ങ് വാ പാർവതി, അമ്മ അങ്ങനെയൊക്കെ പറയും എന്നും പറഞ്ഞുകൊണ്ട് പാറുവിൻ്റെ കൈ പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. ഈ സമയത്ത് പാർവതി പറയുകയാണ്, അമ്മേ ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അപ്പോൾ തുളസിയുടെ അമ്മ പറയുകയാണ്, നീ പറയുന്നത് എന്തിനാ ഞങ്ങൾ കേൾക്കുന്നത്? അവൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്, എന്നിട്ടും അവനെ വിട്ടു പോവാനായിട്ട് നിന്നെ കൊണ്ട് പറ്റുന്നില്ല അല്ലേ? അവൻ ഇനിയെങ്കിലും ഒരു സൗര്യമായിട്ടുള്ളൊരു ജീവിതം അത് വേണ്ടേ? നിന്നെ പ്രണയിച്ചു എന്നുള്ള ഒറ്റ പാപത്തിൻ്റെ പേരിൽ അവൻ ഇനിയും നീ എന്തൊക്കെ തരത്തിൽ കൊല്ലാക്കൊല ചെയ്യും? ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് നിങ്ങൾ കേൾക്ക്. ഞാൻ ഒരിക്കലും പ്രിയൻ ചേട്ടനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആഗ്രഹിച്ചിരുന്നെങ്കിൽ പ്രിയൻ ചേട്ടൻ എന്നെ വിട്ടു പോവില്ല എന്ന് പറഞ്ഞ നിമിഷം വേണമെങ്കിൽ പ്രിയൻ ചേട്ടനുമായിട്ടുള്ള വിവാഹം എനിക്ക് നടത്തി പ്രിയൻ ചേട്ടൻ്റെ ഭാര്യ ആയിക്കൂടായിരുന്നോ? നിങ്ങൾ കരുതുന്നത് പോലെ ഞാൻ ഒരിക്കലും പ്രിയൻ ചേട്ടനെ എൻ്റെ ഭർത്താവാക്കാൻ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല പ്രിയൻ ചേട്ടൻ്റെയും തുളസിയുടെയും കല്യാണം നല്ല രീതിയിൽ നടക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു മുൻപായിട്ട് ഈ നിശ്ചയം നല്ല രീതിയിൽ നടക്കണം. കൈലാഷ് സാർ അടഞ്ഞിരിക്കുമ്പോൾ ഈ നിശ്ചയം നടത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ ഒരു പ്ലാനുണ്ട്. കൈലാഷ് സാറിനെ എങ്ങനെയെങ്കിലും ശാന്തമാക്കാതെ ഈ നിശ്ചയം നല്ല രീതിയിൽ നടക്കില്ല. പിന്നെ കൈലാഷിനെന്തിനാണ് ഞങ്ങൾ പേടിക്കുന്നത്? മാത്രമല്ല കൈലാഷിനെ അങ്ങനെ പേടിച്ചിട്ട് കാര്യമുണ്ടോ? എന്തായാലും കൈലാഷിൻ്റെ അത്രയും പൈസയൊന്നും ഞങ്ങൾക്കില്ലെങ്കിലും അത്യാവശ്യം നാട്ടിൽ പേരും പ്രശസ്തിയൊക്കെ ഉള്ള കുടുംബം തന്നെയാണ് ഞങ്ങളുടേത്. അങ്ങനെയൊന്നും അവനെ കണ്ട് പേടിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്ന് പ്രിയൻ്റെ അമ്മാവും പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, നിങ്ങൾ കരുതുന്നത് പോലെയല്ല, ഞാനും പ്രിയൻ ചേട്ടനും കൂടെ ചെന്ന് കൈലാഷ് സാറുമായിട്ട് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള തെറ്റിദ്ധാരണ അതെന്താണെങ്കിലും മാറ്റിയെടുക്കാം. മാറ്റിയെടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തോടു കൂടി തന്നെ ഈ ഒരു വിവാഹം നടത്തുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയുകയാണ്. അല്ലെങ്കിൽ ചുമ്മാ നിശ്ചയത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നം ഉണ്ടാവുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ ചോദിക്കുകയാണ്, നീ അങ്ങനെ കൈലാഷിൻ്റെ അടുത്തേക്ക് തന്നെയാണ് എൻ്റെ മോനെ കൂട്ടിക്കൊണ്ടു പോകുന്നതെന്ന് എനിക്കങ്ങനെ അറിയാം. അതും സതുദ്ദേശത്തോടു കൂടിയാണെന്ന് ഞങ്ങളെങ്ങനെ വിചാരിക്കും, ഞങ്ങളെങ്ങനെ വിശ്വസിക്കും എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, ദയവ് ചെയ്ത് അമ്മ ഒന്ന് വിശ്വസിക്കേ, ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവരുടെ ജീവിതം ഒരിക്കലും നശിപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. എങ്കിൽ പിന്നെ തുളസിയും കൂടെ നിങ്ങളുടെ കൂടെ വരട്ടെ എന്ന് പറയുകയാണ്. ആ സമയത്ത് പാർവതി പറയുകയാണ്, അയ്യോ തുളസി വേണ്ട, തുളസി കാരണമാണ് എൻ്റെയും പ്രിയഞ്ചേട്ടൻ്റെയും കല്യാണം നടക്കാതിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കൈലാഷ് സാറ് കൂടുതലായിട്ടും വിശ്വസിക്കുന്നത്. ആ സമയത്ത് തുളസി കൂടെ ഞങ്ങളുടെ കൂടെ വന്നാൽ ചിലപ്പോൾ ഒരുപക്ഷെ കൈലാഷ് സാറ് ഭയങ്കരമായിട്ട് പ്രതികരിച്ചെന്നിരിക്കും. അതുകൊണ്ട് തുളസി വേണ്ട, ഞാനും പ്രിയഞ്ചേട്ടനും കൂടെ പോയിട്ട് വരാമെന്ന് പറയുകയാണ്.
അങ്ങനെ തുളസിയും പറയുകയാണ്, എന്തായാലും പാർവതി പറയുന്നത് തന്നെയാണ് ശരിയെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇവർ രണ്ടുപേരും കൂടെ പോയി പറഞ്ഞു തീർക്കട്ടെ, അത് തന്നെയാണ് നല്ലത്. ചുമ്മാ കല്യാണത്തിൻ്റെയും നിശ്ചയത്തിൻ്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾ പോയിട്ട് വാന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ പറയുകയാണ്, നീയേ ബൈക്കിനൊന്നും പോവാൻ നിൽക്കണ്ട, മുട്ടിയുരുമ്പി പോവാതിരിക്കുന്നതാണ് നല്ലത്, ഒരു ഓട്ടോയ്ക്ക് പോയാൽ മതി. അതെന്താമേ അമ്മ അങ്ങനെ പറഞ്ഞത്? മുട്ടിയുരുമ്പി പോവാതിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിക്ക് മുമ്പ് ഇവളെ ബൈക്കിന് കൊണ്ടുപോയിട്ടില്ലേ, ഈ നാട്ടുകാരൊന്നും കണ്ടിട്ടില്ലേ, ഇനിയിപ്പോൾ ഓട്ടോയിലിരുന്നാൽ മുട്ടാതിരിക്കുമെന്നാണോ അമ്മ വിചാരിക്കുന്നത്? അങ്ങനെയല്ല, അതുകൊണ്ട് പറഞ്ഞൊന്നുമല്ല, നിനക്ക് ഇപ്പം നല്ല പനിയുണ്ട് അതുകൊണ്ടാണ് പറഞ്ഞത്. എനിക്കത്ര വലിയ പനിയൊന്നുമില്ല, എനിക്കറിയാം അവളെങ്ങനെ കൊണ്ടുപോകണം കൊണ്ടുപോകണ്ടെന്ന്, ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് പാർവതിയും കൂട്ടിയിട്ട് priyan ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വഴിക്ക് വെച്ചിട്ട് നമ്മുടെ പ്രിയൻ്റെ ബൈക്ക് പഞ്ചറാവാണ്. പഞ്ചറായിട്ടുള്ള ബൈക്കിൽ നിന്ന് പ്രിയനും പാർവതിയും പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് പാർവതി പറയുകയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും പ്രിയൻ ചേട്ടാ, ഇവിടെ അടുത്ത് വല്ല ബൈക്ക് നന്നാക്കുന്ന സ്ഥലങ്ങളുണ്ടാവോ? നമുക്ക് നോക്കാം പാർവതി, എവിടെ അടുത്ത് വല്ല സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ ബൈക്ക് കൊടുക്കാം. അല്ല പ്രിയൻ ചേട്ടാ, ഇപ്പോൾ പ്രിയൻ ചേട്ടനെ കാണുമ്പോൾ കൈലാഷ് സാറ് ഏത് രീതിയിലാണ് പ്രതികരിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അദ്ദേഹം ഏത് രീതിയിൽ പ്രതികരിച്ചാലും എനിക്ക് അദ്ദേഹത്തോട് ഒരു ദേഷ്യവും തോന്നില്ല. അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ ശ്രമിക്കുകയുള്ളൂ. കാരണം അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചറിയാം, എന്നെക്കാളേറെ നിന്നെ സ്നേഹിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ആര് ആര് നിന്നാലും അവരെല്ലാവരും ചിന്തിക്കുന്നത് ഞാൻ തന്നെയായിരിക്കുള്ളൂ നിന്നെ ചതിച്ചിരിക്കുന്നതെന്നാണ്. അതിൽ ഒരു തെറ്റുമില്ല. മാത്രമല്ല തുളസിയുമായിട്ടുള്ള എൻ്റെ വിവാഹം പെട്ടെന്ന് നടക്കാൻ പോകുന്നു എന്നുകൂടെ കേൾക്കുമ്പോൾ ആ ഒരു തോന്നലിന് ശക്തി കൂടത്തേ ഉള്ളൂ. അതിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് നീ ഒന്നുകൊണ്ട് ഓർത്ത് വിഷമിക്കേണ്ട. എനിക്ക് അദ്ദേഹം എന്ത് പറഞ്ഞാലും അതൊരു വിഷമോ ഒന്നും തോന്നില്ല. മാത്രമല്ല എനിക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാനം കൂടുന്നതേ ഉള്ളൂ. എന്തായാലും നമുക്ക് അദ്ദേഹത്തെ കാണാം, അതിക്ക് മുമ്പ് ഇതൊന്ന് പഞ്ചർ ഒട്ടിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഒരു ബൈക്കിൽ ഒരു പയ്യൻ വന്നിട്ട് പറയുകയാണ്, ചേട്ടാ എന്തു പറ്റി ഇവിടെ നിർത്തിയിരിക്കുന്നത്? അത് പിന്നെ ബൈക്ക് പഞ്ചറായി ഇങ്ങനെ നിന്നാൽ ഇങ്ങനെ നിൽക്കലേ ഉണ്ടാവുള്ളൂ. ദേ ഇവിടെ നിന്ന് അങ്ങ് തിരിഞ്ഞാൽ ഉടനെ തന്നെ ഒരു വർക്ക്ഷോപ്പ് കാണാം, നിങ്ങൾ അവിടെ നാളെ വിളിച്ചാൽ മതി, തള്ളാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. എന്തായാലും ചേച്ചി ഇവിടെ നിൽക്കട്ടെ, നിങ്ങൾ പോയിട്ട് ആളെ വിളിച്ചിട്ട് വരാൻ പറയുകയാണ്. ആ എങ്കിൽ പിന്നെ പാർവതി ഇവിടെ നടക്കണ്ട, ഞാൻ പോയിട്ട് ആളെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ മുന്നാലെ പോവാണ് കേട്ടോ. അതിനുശേഷം പ്രിയൻ്റെ പിന്നാലെ തന്നെ ഒരു വാൻ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പ്രിയനെ അതിലേക്ക് കുറച്ചധികം ആൾക്കാർ വലിച്ചെടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പാർവതിയാണെങ്കിൽ ഇത് കണ്ട് ഷോക്കായി നിൽക്കുകയാണ്. പാർവതി പിന്നാലെ കുറേ ഓടിയെങ്കിലും പിടിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഒരു ഓട്ടോ വിളിച്ചിട്ട് പാർവതി നേരെ പോകുന്നത് കൈലാഷിൻ്റെ വീട്ടിലേക്കാണ്. ഈ സമയത്ത് കൈലാഷിനൊരു കോള് വരുന്നുണ്ട്. എല്ലാം കൃത്യമായിട്ട് ചെയ്തല്ലോ എന്ന് കൈലാഷ് ചോദിക്കുന്നുണ്ട്. ആ ചെയ്തു എന്ന് അപ്പുറത്തുനിന്ന് മറുപടിയും വരുന്നുണ്ട്. എന്തായാലും പാർവതി വീടിന് മുന്നിൽ വരികയാണ്. എന്നിട്ട് സെക്യൂരിറ്റി ചേട്ടനോട് പറയുക, ചേട്ടാ എനിക്ക് കൈലാഷ് സാറിനെ ഒന്ന് കാണണം, ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറയുകയാണ്, അയ്യോ മോളെ ഇപ്പോൾ പഴയതുപോലെയൊന്നുമല്ല, ഇവിടെ സെക്യൂരിറ്റി ഇത്തിരി ടൈറ്റാണ്. മാത്രമല്ല ജോലി സ്ഥലത്ത് നിന്ന് ആര് വന്നാലും നേരിട്ട് കാണണ്ട, ജോലി സ്ഥലത്ത് വന്ന് കണ്ടോളാന്നാണ് എല്ലാ മേഡം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് പോകാനായിട്ട് പറ്റില്ല.
ചേട്ടാ ദയവ് ചെയ്ത് എനിക്ക് വേണ്ടിയിട്ട് ഒരു ഉപകാരം ചെയ്യോ, കൈലാഷ് സാറിനോട് ഞാൻ വന്നിട്ടുണ്ടെന്നൊന്ന് പറയോ, അദ്ദേഹം എന്തായാലും എന്നോട് സംസാരിക്കാൻ തയ്യാറാവും, ഒന്ന് പറയുമോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും മോളിത്രയും പറയുന്നത് കാരണം ഞാൻ ഒന്ന് കൈലാഷ് സാറിനെ കണ്ടു നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സെക്യൂരിറ്റി ചേട്ടൻ നേരെ അകത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കൈലാഷ് സാറിനോട് പറയുകയാണ്, സർ പാർവതി നിങ്ങളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്, അകത്തേക്ക് കടത്തി വിടണമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകൊണ്ട് സീത വരികയാണ്. സീത പറയുകയാണ്, അതെ അവളെ ഇങ്ങ് കടത്തി വിടണ്ട, ഓഫീസിലെ കാര്യങ്ങൾ ഓഫീസിൽ, ആരെയും ഇങ്ങ് കടത്തി വിടണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷം പറയുകയാണ്, അതെ ഓഫീസിൽ നിന്ന് സ്റ്റാഫുകൾ ആര് വന്നാലും എന്നെ ഇപ്പം കാണാനായിട്ട് പറ്റില്ല, ഓഫീസിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെങ്കിൽ ഓഫീസിൽ വന്ന് കണ്ടാൽ മതിയെന്ന് അവരോട് പറയാൻ പറയുകയാണ്. അങ്ങനെ ഈ സെക്യൂരിറ്റി ചേട്ടൻ പുറത്തേക്ക് ചെല്ലുകയാണ്. മോളെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർ പറഞ്ഞത് ഓഫീസിൽ വന്ന് കാണാനായിട്ടാ, സാറും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. സാർ അങ്ങനെയാണോ പറഞ്ഞത്? പക്ഷെ എനിക്ക് കണ്ടേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ വാക്കൊന്നും കേൾക്കാതെ പാർവതി അതിക്രമിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് കയറുകയാണ്. സർ ഞാൻ പറയുന്നൊന്ന് കേൾക്ക് സർ, എന്നോടുള്ള ദേഷ്യം കാരണം സാർ എന്നെ കാണാൻ പാടില്ല എന്ന് പറയുന്നത് എനിക്കത് നന്നായിട്ടറിയാം, പക്ഷേ ഇപ്പോൾ ദേഷ്യപ്പെടേണ്ട സമയമല്ല സർ, എല്ലാം മറന്ന് സാർ ഇപ്പോൾ എനിക്കൊരു ഉപകാരം ചെയ്തു തരേണ്ട സമയമാണ്. കുറച്ച് ആളുകൾ ചേർന്നുകൊണ്ട് പ്രിയൻ ചേട്ടനെ കടത്തിക്കൊണ്ടുപോയി എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് ആണെങ്കിൽ ഒരു ഷോക്ക് പോലെ അല്ലെങ്കിൽ അറിയാത്തതുപോലെ തന്നെ പാർവതിയുടെ മുന്നിൽ അഭിനയിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ഇടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നതന്നെ വിചാരിക്കുന്നു. പിന്നെ കമൻറ്റ് സെക്ഷനിലെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടി ഉണ്ടല്ലോ, അതുകൂടെ നിങ്ങൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ നല്ല ഹൈപ്പിൽ കയറി പോകും. അപ്പോൾ എന്തായാലും നിങ്ങൾ അതുകൂടെ ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.